ഹലോ എവ്രിവൺ, ഈ ബാപ്റ്റിസം കേക്കിലും ഹോളി കമ്മ്യൂണിയൻ കേക്കിലൊക്കെ വെക്കുന്ന edible wings എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ കട്ടേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് ടൈപ്പ് കട്ടേഴ്സ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മൾക്ക് ഈ ഒരു കട്ടർ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ കട്ടർ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് പസിൽ 3D print എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ അവരുടെ, ഒന്നും പറയാനില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഷുഗർ പേസ്റ്റ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡോ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ വിസിയോണിൻ്റെ ഷുഗർ പേസ്റ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം കട്ടേഴ്സ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് രീതിയിൽ നമ്മൾക്ക് ചെയ്യാം. ചിലർ ആദ്യം എംബസർ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം കട്ടർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യും. അപ്പം ഞാനിവിടെ ആദ്യം കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് എംബസർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കും, ആ ഒരു പാറ്റേൺ വരാനായിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു വിങ്സിൻ്റെ ആ ഒരു പാറ്റേൺ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ വിങ്സിൻ്റെ അതേ ഷേപ്പിൽ തന്നെ കട്ടർ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ വെക്കാനുള്ള ഫോണ്ടൻറ്റും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അടിയിൽ വെക്കുന്ന ആ ഫോണ്ടൻറ്റിൽ എഡിബിൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ബാമ്പു സ്റ്റിക്ക് വെച്ചിട്ടാണ് ടോപ്പിലെ പോർഷൻ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. അത് കുറച്ച് നേരം ഡ്രൈ ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ട് തന്നെ കേക്കിൻ്റെ ടോപ്പിൽ നിന്നോളും. പിന്നെ അത് വിട്ടു പോവുകയോ അല്ലെങ്കിൽ താഴേക്ക് ചാടുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇനി രണ്ടാമത്തെ കട്ടറാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൽ എംബസറിന് പകരം ഈ ഒരു മോൾഡാണ് വന്നിരിക്കുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കട്ടറാണ് കേട്ടോ. കാരണം ഈ ഒരു കട്ടറിൽ ചെയ്യുന്ന വിങ്സ് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഷുഗർ പേസ്റ്റ് നന്നായിട്ട് പരത്തിയെടുത്തിട്ട് കട്ടർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം. അതിനുശേഷം ആ ഒരു പാറ്റേൺ വരാനായിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ അതിൻ്റെ അടിയിലേക്കും വീണ്ടും രണ്ട് വിങ്സ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൽ എഡിബിൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒരു ബാമ്പു സ്റ്റിക്ക് വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. എഡിബിൾ ഗ്ലൂ ഉണ്ടാക്കാനായിട്ട് നമ്മൾ CMC പൗഡറിൽ കുറച്ച് വാട്ടർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഡിബിൾ ഗ്ലൂ വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ രണ്ട് കട്ടേഴ്സ് വെച്ച് ചെയ്ത കേക്കിൻ്റെ പിക്സ് ആണിത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കട്ടർ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റിൽ ചെയ്യൂ കേട്ടോ. Thank you for watching.